ഈ ദാരിദ്ര്യരേഖ ഇല്ല എന്ന് പറയുന്നത് വെറും പച്ചക്കള്ളമാണ് നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത്. വെറും പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ വെറും പച്ച. ഇനി ഞാൻ ജോലി ചെയ്യുന്നത് എടയാർ, തിരുവല്ല എടയാർ എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്ക് ഒരു ദിവസം പോയാൽ 200 രൂപ വേണം. ഇവിടെ കിട്ടുന്നത് 232 രൂപ. എനിക്കതുകൊണ്ട് ഒന്നും ഒരു തുണ്ട് സോപ്പ് വാങ്ങാൻ പോലും എനിക്കതിൽ നിന്ന് കിട്ടുന്നില്ല. എന്ന് പറഞ്ഞാൽ 200 രൂപ എൻ്റെ വീട്ടിൽ നടന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇടയാർ പൊഴിയിലവിടെ പോകുന്നുണ്ടെങ്കിൽ അവിടെ 150 രൂപ കൊടുക്കണം. തിരിച്ച് ഞാൻ ഒരു 10, 30, 40 വീട് ഇറങ്ങി കയറിയിട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ച് വരുന്നെങ്കിൽ അതേപോലെ കൊടുക്കണം 100 രൂപ ആ ഓട്ടോയ്ക്ക്. എനിക്ക് കയ്യിൽ നിന്നാണ് എനിക്ക് കൂടുതൽ പൈസയാവുന്നത്. ഈ പൈസയാവുന്ന ഞങ്ങൾക്ക് ഈ 700 രൂപ അത് കിട്ടിയ കഴിഞ്ഞ മാസം ഒരു രൂപ പോലും ഇതുവരെ കിട്ടിയില്ല. ഇന്ന് ഇത്രയും ദിവസമായി ഞങ്ങൾ ജോലിക്ക് പോകുന്നു, നടന്നാ പോകുന്നത്, ഒന്ന് കാലും കൂടെ വയ്യ ഞങ്ങൾ പോകുന്നു എടുക്കുന്നു. പക്ഷേ ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയെന്ന് പറയുന്നത് ഇല്ല, ആൾക്കാരില്ല എന്ന് പറയുന്നത് എന്ത് കഷ്ടം പിടിച്ച ജനങ്ങൾക്കറിയാം. ഈ കേരളത്തിനകത്ത്, ഈ കൊച്ചു കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം ഉള്ളത് ഈ കൊച്ചു കേരളത്തിനകത്താണ്. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് നാഴി എരിക്ക് പോലും നിവർത്തി റേഷൻ അരി വാങ്ങിച്ച് മുഖ്യ ദിവസവും ഉപ്പ് ഒഴിച്ച് ചമ്മന്തി അരയ്ക്കാൻ പോലും തേങ്ങയില്ല, ചമ്മന്തി പുളിയും മുളകും അവിടേക്കാണ് കുടിക്കുന്നത്. ആ രീതിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ആ ഞങ്ങളോടാണ് ഈ ദ്രോഹത്തനം കാണിക്കുന്നത്. ഇത് ആരോടുള്ള വാശി തീർക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. എന്ത് വാശിയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഈ പാവപ്പെട്ട ആശുപത്രി ഞങ്ങൾ ഇനി ഇതിലപ്പുറം എന്ത് ചെയ്യണം ഞങ്ങൾക്കറിയില്ല. ഒന്ന് ഞങ്ങൾ ഈ 26,125 ആശമാരുണ്ട്. അതിൽ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, വിരലിൽ എണ്ണാവുന്നുള്ളവർ മാത്രമേ ഉള്ളൂ. ഇവിടെ ഞങ്ങൾക്ക് പാർട്ടിയില്ല, ജാതിയില്ല, വേറെ ഒരു തിരിച്ചിലും ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പോകുന്നതാണ് പാർട്ടി. ഇവിടെ ഏറ്റവും കൂടുതൽ സമരത്തിന് കിടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവർ. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണ്, ഞാനൊരു കറയറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണ്. ഞാൻ ഇനി എന്ത് ധൈര്യത്തിൽ ഞാൻ കൊടുക്കും വോട്ട്? എൻ്റെ കുടുംബത്തിലുള്ളവർ എന്ത് ധൈര്യത്തിൽ കൊടുക്കും? ഞാൻ ഇത്രയും ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നു, ഈ ഇത്രയും കഷ്ടപ്പെടുന്ന ഞങ്ങൾ ഒരു വോട്ട്, എൻ്റെ വീട്ടിൽ 6 വോട്ടുണ്ട്. ഈ 6 വോട്ട് ഞങ്ങൾ ആർക്ക് കൊടുക്കണം? എൻ്റെ കുടുംബത്തിൽ എൻ്റെ വീട്ടിലുള്ളത് 6 വോട്ട്. ഇനി കൊടുക്കുമോ? ഇനി കൊടുക്കണോ?
ചേച്ചി കൊടുക്കോ?
കൊടുക്കില്ല, ഇനി കൊടുക്കില്ല. ഇനി കൊടുക്കണമെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നതിന് സമമായിരിക്കും. ഞാൻ അത്രയ്ക്ക് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഞങ്ങളിവിടെ കിടന്ന് ആശമാർ കഷ്ടപ്പെടുകയാണ്. ഞങ്ങൾക്ക് വേണ്ടിയാ ഈ മിനി എന്ന് പറയുന്ന മേഡം ഞങ്ങൾക്ക് വേണ്ടിയാ മരിക്കുന്നത്. ഓരോ ജനങ്ങളുടെ വായി, ഓരോ ചാനലുകാരുടെ വായിരിക്കുന്ന കേൾക്കുന്ന ഈ പാവപ്പെട്ട ഏറ്റവും ദാരിദ്ര്യത്തിൽ കിടക്കുന്ന പാവങ്ങൾക്ക് വേണ്ടിയാണ് കേൾക്കുന്നത്. എന്തിനാ അവരെ ഇത്രയും അനാവശ്യങ്ങൾ പറയുന്നത്? എന്തോന്നിന് എന്ത് പറഞ്ഞ് എന്ത് നേടാനാ? എന്തോന്ന് നേടി? അതുകൊണ്ട് പറയുന്നവർ ഇനി
ചേച്ചിയുടെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനാന്ന് പറഞ്ഞു. ആ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരും ഈ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ വ്യത്യാസമില്ലേ?
ഒരുപാട് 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 വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്.
അന്ന് കമ്മ്യൂണിസ്റ്റുകാരന് ദുഃഖം കണ്ടാൽ മനസ്സലിയുമായിരുന്നു. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരോ?
ദുഃഖം കണ്ട് അവരുടെ രക്തം അറുത്തെടുത്ത് കുടിക്കാൻ നോക്കും. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരെടുത്ത് ദുഃഖമെന്ന് പറഞ്ഞാൽ അവരെ അപ്പോഴേ അറുത്ത് അവരുടെ കഴുത്തറുത്ത് അവരുടെ രക്തം കുടിക്കാൻ നോക്കും. അങ്ങനത്തെ കമ്മ്യൂണിസ്റ്റാണ് ഇപ്പോഴുള്ളത്. ഇപ്പം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അല്ല ഇപ്പോഴുള്ളത്. എൻ്റെ അച്ഛൻ CPIയിലെ നേതാവായിരുന്നു. എൻ്റെ അച്ഛൻ്റെ പേര് ഇപ്പോഴും കൊണ്ടൊരു സ്മൃതി മണ്ഡപം.
എൻ്റെ അച്ഛൻ്റെ പേരിന് ഒരു സ്മൃതിമാള ഉള്ള.
അദ്ദേഹത്തിന്റെ പേര് പറയൂ.
അച്ഛൻ്റെ പേര് ദാമോദരൻ എന്നാണ്, കെ ദാമോദരൻ. ഫിഷറീസ് വകുപ്പിലെ ഒരു നേതാവായിരുന്നു. എൻ്റെ വീട്ടിൽ നയനാർ സഖാവ് വന്നിട്ടുണ്ട്, VS സഖാവ് വന്നിട്ടുണ്ട്, EMS സഖാവ് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതാണ് വന്നിട്ടുണ്ട്. എൻ്റെ ഇടത്തരം പറയില്ല, എനിക്ക് അല്പം ഇത് വന്നപ്പോഴത്തേക്കാണ് EMS സഖാവ് വന്നിട്ടുള്ളത്.
അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പിണറായി സഖാവ് എങ്ങനെയുണ്ട്?
അയ്യോ പറയാ, ദയവ് ചെയ്ത് ആ ഒരു കാര്യം ചോദിക്കരുത്. എനിക്ക് പറയാൻ ഇതുപോലൊരു ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരിനെ ഞാൻ ഇന്ന് വരെയും എൻ്റെ ജീവിതത്തിൽ, എനിക്ക് 10-60 വയസ്സാവാൻ ഇന്ന് വരെയും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ എന്തെങ്കിലും നയനാർ സഖാവ് ഇവിടെ വന്ന സമയത്ത്, ഇവിടെ മുഖ്യമന്ത്രിയായി ഇരുന്ന സമയത്ത് സഖാവാണ് എൻ്റെ അമ്മയ്ക്ക് ജോലി കൊടുത്തത്. എന്ന് വെച്ചാൽ വീട്ടിൽ അവിടെ വന്നപ്പോൾ ഞങ്ങളുടെ ദാരിദ്ര്യം കണ്ടിട്ട് പറഞ്ഞത്, പിന്നെ ഇങ്ങനെ സഖാവേ ദാമോദര സ്വാമി എന്നാണ് എൻ്റെ അച്ഛനെ വിളിക്കുന്നത്. ദാമോദരസ്വാമിയുടെ ഭാര്യയ്ക്ക് ഈ മക്കളെ വളർത്തണ്ടേ, ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടി മരിച്ചാൽ മതിയോ, എന്തെങ്കിലും ഒരു തൊഴിൽ വേണ്ടേ? അമ്മയ്ക്ക് ഹെൽത്തിൽ ലാസ്റ്റ് ഗ്രേഡിൻ്റെ ഒരു ജോലി കൊടുത്തു. എൻ്റെ അമ്മ 70 വയസ്സ് വരെ ജോലി ചെയ്തു. 70 വയസ്സ് വരെ എൻ്റെ അമ്മ ജോലി. ആ സഖാവ്. പക്ഷെ ഞങ്ങളെ സഖാക്കളെ പറയുമ്പോൾ ഞങ്ങളെ നെഞ്ച് പൊട്ടുന്നു. മുമ്പത്തെ സഖാക്കളെ പറയുമ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചവിട്ടി തേക്കാനാണ് തോന്നുന്നത്. എനിക്ക് അത്രയ്ക്ക് പ്രയാസമുണ്ട്. ഞങ്ങളെ പെടുത്തുന്ന പാട്, ഞങ്ങളെ ഈ ആശമാരെ പെടുത്തുന്ന പാട് അത്രയ്ക്കുണ്ട് ദുഷ്ടത്തനം.
അച്ഛനുണ്ടായിരുന്ന കാലത്തെ സഖാക്കന്മാർ അമ്മയ്ക്ക് അതിജീവനത്തിനായി ഒരു ജോലി കൊടുത്തപ്പോൾ ഇന്ന് ഉള്ള കഞ്ഞിയിൽ പാറ്റിയിടുന്ന സഖാക്കന്മാരെ കുറിച്ചാണ് പത്മജ ചേച്ചിയുടെ വിഷമം. സഖാക്കന്മാരുടെ കണ്ണ് തുറക്കുമെന്ന പ്രതീക്ഷയിൽ അവർ അവരുടെ സമരം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ്. എന്നാലും നമുക്കും കാത്തിരിക്കാം, ഇവിടെയുള്ള സഖാക്കന്മാരുടെ, ഇവിടെയുള്ള സർക്കാരിന്റെ കണ്ണ് തുറക്കുമെന്ന്. ഈ പാവങ്ങൾ എന്നാണ് അവരുടെ വീട്ടിലേക്ക് മടങ്ങി ആ വീട്ടിൽ അന്തി ഉറങ്ങുന്നത് എന്ന് നമുക്ക് അറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. എന്തായാലും അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.